രാഷ്ട്രീയ വൈരാഗ്യത്തെ തുടർന്ന് മുൻ പഞ്ചായത്തംഗത്തെ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. മുൻ മുല്ലശ്ശേരി പഞ്ചായത്തംഗം സജിത് എൻ എസ് കൊച്ചുവിനാണ് മർദ്ദനമേറ്റത്. B J P R S S പ്രവർത്തകർ ജോലിസ്ഥലത്തെത്തി സംഘം ചേർന്ന് മർദ്ദിച്ചതായാണ് പരാതി. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതോടെയാണ് സംഭവം. മുല്ലശ്ശേരി പഞ്ചായത്തിലെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത് മുല്ലശ്ശേരി മാനിനയിലുള്ള സുഹൃത്തിന്റെ പറമ്പിൽ കിണറുപണിയുമായി ബന്ധപ്പെട്ട് എത്തിയപ്പോഴാണ് മർദ്ദനമുണ്ടായത്. പരിക്കേറ്റ സജിത്തിനെ PAVARATTY സാൻജോസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. R S S B J P പ്രവർത്തകർ സംഘമായെത്തി ആക്രമണം നടത്തുകയായിരുന്നെന്ന് സജിത് പറഞ്ഞു. പരാതിയെ തുടർന്ന് PAVARATTY എസ് ഐ അനുരാജിന്റെ നേതൃത്വത്തിൽ കേസെടുത്ത് അന്വേഷണം തുടങ്ങി. മുല്ലശ്ശേരി പഞ്ചായത്തിൽ സ്വതന്ത്ര അംഗമായിരിക്കെ ഒരു മാസം മുൻപാണ് സജിത് സി പി എമ്മിൽ ചേർന്നത്.
എന്റെ സുഹൃത്തിന്റെ പറമ്പിൽ കിണർ കുത്തുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് അവിടെ പോയത്. അവിടെ ചെന്ന സമയത്ത് ബി ജെ പിയുടെ ആർ എസ് എസിന്റെ പ്രവർത്തകർ വന്ന് രാഷ്ട്രീയം പറഞ്ഞ് എന്നെ നീ രാഷ്ട്രീയം മാറിയ കാര്യം പറഞ്ഞിട്ട് എന്നെ മർദ്ദിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ പോലീസ്, ഞാൻ ഇപ്പോൾ PAVARATTY സെൻറ്റ് ജോസഫ് ഹോസ്പിറ്റലിൽ ചികിത്സ തേടി. പോലീസ് വന്ന് മൊഴിയെടുത്തു, കേസാക്കിയിട്ടുണ്ട്.